ഉമ്മച്ച, ഇഷത്താത്താനെ വിളിക്കണ്ട.
ഉം. ആ, അവള് നടന്നു വന്നോളും.
ഉം, ഉം.
വാ. ഹെമിനെ, നിനക്ക് ഇതിൽ എന്താണ് കഴിക്കാൻ വേണ്ടേ?
ഒന്നും വേണ്ട.
ആ പെണ്ണില്ലാത്തോണ്ട് ഒരു സ്വസ്ഥത ഉണ്ട്. ഞാൻ തന്നെ ഓർഡർ ചെയ്തോളാം. ഒരു ടെൻഡർ കോക്ടെയിലും രണ്ട് സിംഗർ ബർഗർ. ഓക്കെ.
ഒരു ബർഗറും കൂടി വെച്ച പാസ് ചെയ്യോ?
ഓ, നിനക്ക് ഇഷത്താത്ത കൊടുക്കാനാവൂലേ?
അല്ല, എനിക്ക് ടി വി കണ്ണ് തിന്നാനാ.
ചേട്ടാ, ഒരു ബർഗർ പാർസൽ വേണേ. ഓ, കളക്ടറമ്മ എത്തിയാ?
ഞാൻ എമിനെ കുറേ കാത്തുന്നു. അവസാനം ടീച്ചർ എന്നോട് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുപോയിന്ന്. ഓനെ കൊണ്ടുപോകണ ഒന്ന് പറഞ്ഞൂടെന്നാ.
ഓ, ഇനിയിപ്പോ എല്ലാം നിന്നോട് ചോദിച്ചിട്ട് ചെയ്യാ. അതെ, വേഗം പോയി ആ യൂണിഫോം അലക്കാൻ നോക്ക്.
ഇഷത്താത്ത, വാതിലേക്ക് വേഗം.
എന്തിനാണ് ഇപ്പൊ വാതിലടക്കണ്?
ഇജ്ജ് വാതിലിട്ടൊക്കെ ഞാൻ പറയാ.
ഇനി എന്താ കാര്യം പറ. ഇതെന്താടാ?
തുറന്നോക്ക്.
ഹായ്, എൻ്റെ ഫേവറേറ്റ് ബർഗർ. മീൻ കേക്ക്.
ഇഷത്താത്ത കേച്ചാ, എനിക്ക് വേണ്ട, ഞാൻ തിന്നതാ.
ഉമ്മച്ചി വരുന്നുണ്ടോ നോക്കേ. അതെ,
ഉം, എന്താ?
ഇത് സ്കൂളിൽ നിന്ന് തന്നതാ.
ഉം, ഇനി ഇതെന്താണ്?
സ്കൂളിൽ നിന്ന് ടൂറ് ഉണ്ട്, ഞാനും പോയിക്കോട്ടെ?
ഓ, നിനക്കിനിപ്പോ ടൂർ ആവാത്തിന്റെ കുഴപ്പമുള്ളൂ. പോയി യൂണിഫോം അലക്കടി.
എൻ്റെ ക്ലാസ്സിൽ നിന്ന് എല്ലാവരും പോകുന്നുണ്ട്.
അതെ, ബാക്കിയുള്ളവർ തുള്ളണ കണ്ടിട്ട് നീ തുള്ളണ്ട കേട്ടാ. ഓ, ഈ അക്കൗണ്ടിൽ ക്യാഷൊക്കെ എവിടെ പോണാവോ? എന്തായാലും ഇക്കാനോടൊന്ന് ഇടാൻ പറയാം.
ഹലോ.
ഹാ ഇക്ക,
ആ, നീ വിളിച്ച കാര്യം മനസ്സിലായി. മോള് സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നുണ്ടാവും അല്ലേ?
ടൂറോ? അതെങ്ങനെ നിങ്ങൾ അറിഞ്ഞ്?
ആ, അതെനിക്ക് സ്കൂളിൽ നിന്ന് വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
അത് ശരി, നിങ്ങൾക്ക് മെസ്സേജ് തന്നീനാ?
ആ, എനിക്കും വന്നിരുന്നു, എനിക്കും വന്നിരുന്നു. എന്തായാലും അവള് പോയിക്കോട്ടെ, ക്യാഷ് ഞാൻ ഇട്ടോളാം.
വേ വേണ്ടക്കാ, അവളെ പറഞ്ഞു വെച്ചിട്ട് വല്ല അസുഖം പിടിച്ചിട്ട് വന്നിട്ട് ഇനി.
അതൊന്നും സാരമില്ലടി, കാരണം എനിക്കോ ചെറുപ്പത്തിൽ പോകാൻ പറ്റിയിട്ടില്ല. അവളെങ്കിലും പോട്ടെ, അവൾ പൊക്കോട്ടെ, ഞാൻ പേയ്മെൻറ്റ് ഇട്ടോളാം.
ശോ, അത് വേണോ?
ആ, സാരമില്ല സാരമില്ല, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ രാത്രി വിളിക്കാം കേട്ടോ.
അതൊക്കെ കുറച്ച് ക്യാഷ്. കട്ടായി. ഷോ, ഞാൻ വിചാരിച്ച കാര്യം നടന്നില്ല, അവളെ കാര്യം നടന്നും ചെയ്തു. എന്തായാലും അവൾക്കൊരു പണി കൊടുക്കും. ഡി ഇഷ, ഇഷ, ഇങ്ങോട്ട് വാടി, ഇവിടെ വന്നേ. ഡീ, നിനക്ക് സ്കൂളിൽ നിന്ന് ടൂറാണോ? നാളെ മുതൽ ഈ വീട്ടിലെ എല്ലാ ക്ലീനിങ്ങും നീ ചെയ്യണം. അത് ഓക്കെ ആണെങ്കിൽ നിനക്ക് ടൂറിന് പോവാം. എന്താ, ഓക്കെ ആണോ?
ആ ഓക്കെ, ഞാൻ ചെയ്തോളാം.
അതെ, എൻ്റെ ചെരുപ്പൊന്ന് പൊട്ടി.
എന്ത്? രണ്ടു ദിവസം മുന്നല്ലേടി ഞാൻ അത് പൊട്ടിച്ചു തന്നത്, പിന്നെയും പൊട്ടിച്ചോ നീ?
ഇനി അത് ഒട്ടിക്കാൻ പറ്റും തോന്നുന്നില്ല.
നീ ഇപ്പൊ എന്റെ മുന്നിൽ നിന്ന് പോയേ. ഹലോ ഇക്ക, മോളുടെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ക്യാഷ് അയക്കുവോ? മോൾക്ക് ചെരുപ്പ് വാങ്ങിക്കൊടുക്കാനായിരുന്നു. ആ റിപ്ലൈ വന്നല്ലോ.
ആ മോൾക്ക് വാങ്ങിക്കൊടുത്തേക്ക്. അവൾക്ക് ചെരുപ്പും ഒരു ഷൂവും കൂടി വാങ്ങിക്കൊടുത്തോ. പാവാണ്, അവൾക്ക് ചെരുപ്പും ഷൂവിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാ. ക്യാഷ് ഞാൻ പെട്ടേതാ കേട്ടോ.
ഇഷതാത്താക്ക് എന്താ പറ്റി?
എൻ്റെ ചെരുപ്പ് പൊട്ടിയടാ. ഉമ്മച്ചിനോട് പറഞ്ഞപ്പോൾ നല്ല ചീത്ത പറഞ്ഞ്.
രണ്ടുപേരും വേറെ റെഡിയായേ, ചെരുപ്പ് വാങ്ങാൻ പോവാ.
ആ ഹെമി,
അതെ, ഇവൾക്കൊരു ചെരുപ്പ് വേണമായിരുന്നു.
ഓക്കെ.
ഹായ് ഹായ് ഹെമി, ഇതെങ്ങനെ ഉണ്ടടാ?
ഇഷതാത്ത സൂപ്പർ.
അയ്യോ, ഇത്ര വിലയുള്ളൊന്നും വേണ്ട, ഏറ്റവും വില കുറഞ്ഞ നൂറ് രൂപന്റെ ഒക്കെ മതി.
നൂറ് രൂപയ്ക്ക് അബായി ചെരുപ്പേ കിട്ടുള്ളൂ താത്ത.
ആ ഇത് മതി. ഡി ഇതിട്ടോക്ക്,
ഇതിട്ടിട്ട് ഞാൻ എങ്ങനെ സ്കൂളിൽ പോവാ?
അതിട്ടിട്ട് സ്കൂൾക്ക് പോകാൻ പറ്റുമെങ്കിൽ പോയാൽ മതി കേട്ടോ. ഹെമിനെ, നിനക്ക് ഈ ഷൂ എടുത്താലോ?
വേണ്ട.
ഉം, ഇന്ന് എന്താണാവോ പരാതി?
കുട്ടികൾ എന്നെ ആ ചെരുപ്പിട്ടിട്ട് കളിയാക്കാണ്.
എന്തിന്? ആ ചെരുപ്പിന് എന്താ കുഴപ്പം?
കമ്പങ്കാട് കോയൻ്റെ ചെരുപ്പ് എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കാണ്.
അത് നന്നായി, കൊമ്പങ്കാട് പോയേ സെലിബ്രേറ്റ് ചെയ്യാണ്. നമുക്ക് ഇനി എന്ത് ചെരുപ്പാ വേണ്ടേന്നാവോ?
ഇഷതാത്തക്ക് എന്താ പറ്റി?
സ്കൂളിൽ ആ ചെരുപ്പിട്ടിട്ട് എന്നെ എല്ലാവരും കളിയാക്കാടാ.
ഇഷതാത്ത സാരി ഞാൻ അമ്മച്ചിനോട് പറയാ.
എന്താ മോനെ?
ഉമ്മച്ച, ഇഷതാത്താക്ക് ഒരു ചെരുപ്പ് മേടിച്ചോ?
എടാ, നീ അവളുടെ കാര്യങ്ങൾ നോക്കാതെ നിന്റെ കാര്യം നോക്കി നടക്കടാ.
പാവല്ല ഇഷതാത്ത.
എടാ, ഇന്ന് ഉമ്മച്ചിക്കൊരു കല്യാണമുണ്ട്, നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരിക്കും, നീ കൂടെ വരണോ? ഓക്കേണോ?
ഓക്കെ.
എന്നാ പോയിട്ട് പോയി വേഗം ഡ്രസ്സ് മാറ്.
ഇഷതാത്ത, നമ്മളീ കല്യാണത്തേക്ക് പോകണം, വേഗം റെഡി ആയിക്കോടി.
ആണോ?
ആ.
ഹെമീൻ പോകാം. അല്ല, നീ എങ്ങോട്ടാ?
ഹെമീൻ പറഞ്ഞു കല്യാണത്തിൽ പോണുണ്ടെന്ന്.
അത് ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിനാ പോകുന്നത്. അത് ഞാനും അവനും കൂടി പോയിക്കോളാം. അല്ലെങ്കിൽ നിന്നൊക്കെ ഒരു പരിപാടിക്ക് കൊണ്ടാൻ പറ്റൂടി?
ഇഷതാത്ത ഇല്ലെങ്കിൽ ഞാനില്ല.
എന്നാ നീ ഇല്ലെങ്കിലേ ഞാൻ ഒറ്റക്ക് പോയിക്കോളാം.
എന്തൊരു കഷ്ടാണ് എന്റെ കാര്യം. നിനക്കെങ്കിലും കല്യാണത്തിന് പോയിക്കൂടെന്നാ.
ഇഷ താത്ത, അമ്മക്കൊരു പണി കൊടുത്താലോ മച്ചിക്ക്?
വേണ്ട എമി, വെറുതെ പണിയാവണ്ട.
അതൊക്കെ ഉണ്ട്, നോക്കാം.